പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് ഭയമുള്ളവർക്ക് വ്യക്തി ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടാകുന്നു, എന്തൊക്കെ പ്രയാസങ്ങളുണ്ടാകും എന്നതിനെ കുറിച്ചായിരുന്നു. അതിൻ്റെ ചില്ലറ പരിഹാരങ്ങളും നമ്മൾ പറയുകയുണ്ടായി. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു എന്റർപ്രണർ, ഒരു വ്യവസായി, ഒരു സ്ഥാപന ഉടമ, ഒരു വ്യാപാരി എന്ന നിലക്ക് ഒരാൾക്ക് ഭീതിയുണ്ടെങ്കിൽ എന്തൊക്കെ അവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത്, എന്തൊക്കെ പ്രയാസങ്ങളാണ്, ജീവിതത്തിൽ എന്തൊക്കെ നരകാവസ്ഥകളാണ് അവർ സഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നാം സംസാരിക്കുകയാണ്. ഒന്നാമതായി, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്? ഭയം ഉണ്ടാകാൻ കാരണം എന്താണ്? പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ നമുക്കെടുക്കാം. ഒന്ന്, അദ്ദേഹത്തിന് എപ്പോഴും ചിന്ത, എന്തവസ്ഥ വന്നാലും അദ്ദേഹം നോക്കിക്കാണുന്നത് ഭയത്തിന്റെ വിഷയത്തെയാണ്. ഒരു നല്ല അവസരം വരികയാണെങ്കിലും അതിനെന്തൊക്കെ ലീഗൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും, എന്തൊക്കെ പ്രയാസങ്ങളുണ്ടാകും, എന്നെ എന്തൊക്കെ വന്ന് പിടികൂടാനിരിക്കുന്നു എന്നുള്ള ഭയാനകമായ കാഴ്ചപ്പാടിലാണ് അദ്ദേഹം എപ്പോഴും. രണ്ടാമതായി, ഇങ്ങനെ ഭയമുണ്ടാകാൻ കാരണം, അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു, ഒന്ന് ഫോക്കസിന്റെ പ്രശ്നമാണ്. എന്ത് കണ്ടാലും എന്ത് വിഷയം വന്നാലും ഫോക്കസ് ചെയ്യുന്നത് മോശമായ അവസ്ഥകളെക്കുറിച്ചാണ്, പേടിപ്പെടുത്തുന്ന അവസ്ഥകൾ സംഭവിക്കുന്നു മുൻകൂട്ടി കാണുകയാണ്. രണ്ടാമതായി പറഞ്ഞത്, ഇങ്ങനെയുള്ള ഒരു പേടിയുള്ള അവസ്ഥ ഉണ്ടാകാൻ കാരണം തുടരെ തുടരെയുള്ള കഴിഞ്ഞ കാല ബിസിനസ്സിൽ നിന്ന് പരാജയങ്ങളായിരിക്കാം. ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷമായിട്ട് ഇദ്ദേഹം ചെയ്യുന്നത് മുഴുവൻ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ സാധിക്കുന്നു, മറ്റുള്ളതൊക്കെ പരാജയമാണെങ്കിൽ അനുഭവങ്ങളിൽ നിന്ന് സംഭവിച്ച ആഘാതങ്ങളിൽ നിന്ന് മനസ്സിന് പേടിയുണ്ടാകുന്നു. ഇനി മൂന്നാമത് ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ അവസ്ഥകളിൽ നിന്ന് ചെറുപ്പകാലം മുതൽ, കുട്ടിയായി ജനിച്ചത് മുതൽ ആ ആൾക്കുണ്ടായ ആഘാതങ്ങൾ, പേടിപ്പെടുത്തലുകൾ, ഒന്നുകിൽ നിന്ന് ആരെങ്കിലും ആക്ഷേപങ്ങളായിരിക്കാം, നിരന്തരമായ ആക്ഷേപങ്ങളായിരിക്കാം, മാതാപിതാക്കളിൽ നിന്നായിരിക്കാം, ജ്യേഷ്ഠാനുജന്മാരിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നായിരിക്കും, ഏതെങ്കിലും അധ്യാപകന്റെ അറിയാതെ ചെയ്ത തെറ്റായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് വ്യത്യസ്ത സമയങ്ങളിൽ നിന്ന് ഉണ്ടായ ആഘാതങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുകയും അതൊരു ഭയമായി, ഒരു ആനക്കാര്യമായി അദ്ദേഹം കൊണ്ടു നടക്കുന്നുണ്ടോ എന്നുള്ളതുമാണ്. സാധാരണഗതിയിൽ ഒരു സംരംഭകന് അത്യാവശ്യമായ പേടിയുണ്ടാവും ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ. അത് ആവശ്യമാണ്. കാരണം ഒരു സാധനത്തിന്റെ, ഒരു സംഗതിയുടെ വിജയത്തിന് ചെറിയൊരു പേടിയും ബേജാറും അന്വേഷണമൊക്കെ എപ്പോഴും ഏത് എക്സ്പീരിയൻസ്ഡ് ആയ വ്യവസായിക്കുണ്ടാവും, അതിന് കുഴപ്പമില്ല. പക്ഷെ ഇത് അമിതമാകുമ്പോഴാണ്.
എന്നാൽ ഇത്തരക്കാർക്ക്, ഇത്തരം വ്യവസായികൾക്ക് എന്തെല്ലാം ചാൻസുകൾ നഷ്ടപ്പെടുന്നു എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആദ്യമായി തൻ്റെ മുമ്പിൽ വരുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റിയും അദ്ദേഹം സംശയ ദൃഷ്ടിയെ ആണ് കാണുന്നത്. സംശയ ദൃഷ്ടിയെ കാണുന്നത്. തന്നെ എന്തൊക്കെ പിടിപെടാൻ പോകുന്നു എന്നുള്ളൊരു അവസ്ഥയാണ് ആദ്യമായി തന്നെ അദ്ദേഹം കാണുന്നത്. എന്തൊക്കെയാണ് ഇതിൽ വരാൻ അപകടങ്ങൾ എന്നാണ്, എന്തൊക്കെ നഷ്ടങ്ങളാണ് വരാൻ പോകുന്നത് എന്നതിനെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ ഫോക്കസ് തന്നെ അദ്ദേഹത്തിന് അത് നഷ്ടം വരുത്തുന്നതാണ്. അപ്പൊ അവസരങ്ങൾ വരുന്നു, അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞത് എന്താണ്? വ്യവസായിക്ക്, സ്ഥാപന ഉടമക്ക് ഒരു ചാൻസ് മുന്നിൽ വരുമ്പോൾ അദ്ദേഹം ആദ്യമായി കാണുന്നത് അതിന്റെ പേടിപ്പെടുത്തുന്ന രംഗങ്ങളിൽ മനസ്സിലുണ്ടാക്കിക്കൊണ്ട് അതാണ് അതിൻ്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ആ ചാൻസ് അയാൾ അന്വേഷിച്ചുകൊണ്ടും അവിടെയും ഇവിടെയും അന്വേഷിച്ചുകൊണ്ടും അതിന്റെ പഠനങ്ങൾ നടത്തിയും കൊണ്ടും അങ്ങനെ സമയം കഴിഞ്ഞു പോകുന്നു, ആ ചാൻസ് നീങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി പേടിയുള്ള വ്യവസായിക്ക് ഓക്കെ അദ്ദേഹത്തിന് സംഭവിക്കുന്നത് ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെടുന്നു. കാരണം അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ ചിന്ത എപ്പോഴും ഭയത്തിലാണ്. അതുകൊണ്ട് തന്നെ മുന്നിൽ വരുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുകയും ആ സ്ഥാപനത്തെ വ്യത്യസ്തമായ രീതിയിലേക്ക്, ഉയർന്ന രീതിയിലേക്ക് എങ്ങനെ കൊണ്ടുപോകുന്നുള്ള ചിന്തയും എക്സ്പാൻഷനും അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള പുതിയ ഐഡിയകളും കാണുന്നത് പകരം അദ്ദേഹം നിർജീവമായ അവസ്ഥയിലാണ്, മാനസികമായ വിഭ്രാന്തിയിലാണ്, പേടിയിലാണ് എന്നുള്ളതാണ്. മൂന്നാമതായി ഇദ്ദേഹത്തിന് സംഭവിക്കുന്നത്, ഇദ്ദേഹം ഇടപെടുന്ന എല്ലാ റിലേഷൻഷിപ്പും സ്പോയിൽഡ് ആയിട്ടുണ്ടാവും, നശിച്ചിട്ടുണ്ടാകും. വീട്ടിലാണെങ്കിൽ അവിടെയും പിരിമുറുക്കം, കച്ചവടത്തിൽ ബിസിനസ്സിൽ പോയ ഓഫീസിൽ അവിടെ മാനേജർമാരോട് പിരിമുറുക്കം, ജോലിക്കാരോട് അവിടെയും ഈ പിരിമുറുക്കം, അങ്ങനെ മൊത്തത്തിൽ എല്ലാ റിലേഷൻഷിപ്പും വഷളായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ തൻ്റെ മാനേജർമാർ അദ്ദേഹത്തെ ഒരുപക്ഷെ നേരെ മുഖത്തോട് മുഖം നോക്കിയൊന്നും പറഞ്ഞില്ല എന്ന് വരും. പക്ഷെ ഇയാൾ വരുമ്പോൾ ഇയാൾ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ എത്ര നന്നായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ നടന്നു പോയിരുന്നായിരുന്നു എന്നൊക്കെ പറയും. അല്ലെങ്കിൽ ജോലിക്കാർ തന്നെ അവരുടെ ടീം സ്പിരിറ്റിനെ മൊത്തത്തിൽ നശിപ്പിക്കുന്ന, ഈ കമ്പനിക്ക് ഉണ്ടാകേണ്ട എല്ലാ പ്രൊഡക്ടിവിറ്റിയെയും വിജയത്തെയും തൊഴിലാളികളിലൂടെയാണെന്ന സത്യം മനസ്സിലാക്കാതെ അവരുമായുള്ള ഇടപെടൽ മോശമായത് കാരണം അവരുടെ ടീം സ്പിരിറ്റ് നഷ്ടമാകുന്നു എന്നുള്ള അത് തന്നെ വലിയൊരു നഷ്ടമാണ്. ജോലി ചെയ്യുന്നവർ ശരിക്ക് ജോലി ചെയ്തിട്ടില്ലെങ്കിൽ, ആത്മാർത്ഥമായി ചെയ്തിട്ടില്ലെങ്കിൽ, അതിനൊരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവിടെ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുക? അവിടെ എങ്ങനെയാണ് ഒരു നല്ല ബിസിനസ് കൾച്ചർ ഉണ്ടാകുക? ഓക്കെ, ഇനി എന്താണ് ഇതിന് പരിഹാരം? ഒന്നാമതായി ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ നമ്മളൊരു രോഗമുണ്ടായാൽ അതിനെ ഡയഗ്നോസ് ചെയ്യുന്നു. ആദ്യം എന്താണ് രോഗനിർണയം നടത്തുന്നു എന്നതുപോലെ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് ഇയാൾ തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ്. അതറിയാത്ത കാലത്തോളം, തിരിച്ചറിയാത്ത കാലത്തോളം അയാളുടെ ഈ ഭീതിയെ ചികിത്സിക്കുക എന്നുള്ളത് അസംഭവ്യമാണ്. ഓക്കെ, അപ്പോ ഒന്നുകിൽ തൻ്റെ മാനേജർമാരിൽ നിന്ന്, തൻ്റെ വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ തൻ്റെ കസ്റ്റമേഴ്സിൽ നിന്ന്, ജോലിക്കാരിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പറയുമ്പോഴോ അല്ലെങ്കിൽ അവനവൻ ചിന്തിച്ചുകൊണ്ട് എന്താണ് ഈ പരാജയങ്ങൾക്കും എൻ്റെ ഈ പിരിമുറുക്കത്തിനൊക്കെ കാരണം എന്ന് ഒരു സമയത്തിലെങ്കിലും ഒന്ന് ഇരുന്നു കൊണ്ട് ചിന്തിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അത് ഇല്ലാതാക്കാൻ ശ്രമിക്കുക. അതിനുള്ള പരിഹാരത്തിന് വേണ്ടി താൻ തന്നെ മുന്നോട്ട് വരിക എന്നുള്ളതാണ് ആദ്യ സ്റ്റെപ്പ്. രണ്ടാമതായിട്ട് എന്ത് വിഷയം വരുമ്പോഴും അത് അദ്ദേഹത്തിന്റെ ഈ ഭയപ്പെടുന്നവരെ മാത്രം വിഷയമല്ല കേട്ടോ. ജീവിതത്തിൽ വരുന്ന എല്ലാ ചാൻസുകളും അതിൽ നിന്നെങ്കിലും എന്തെങ്കിലും ഉപകാരപ്പെടുന്ന ചിന്താഗതിയിലേക്ക് പോകണം നമ്മൾ. അതിന് ഉപയോഗപ്പെടുത്താൻ, യൂട്ടിലൈസ് ചെയ്യണം. അതുകൊണ്ടാണ് പറയുന്നത്, ഏത് ചാലഞ്ചസിനെയും വിജയികൾ ചെയ്യുന്ന ഏത് ചാലഞ്ചസിനെയും അവൻ്റെ ഒരു അവസരമായി കാണുകയാണ് നല്ല ബിസിനസ്സുകാർ ചെയ്യുന്നത്. അതാണ് വേണ്ടത്. നമ്മുടെ മുന്നിൽ വരുന്നത് എന്ത് വിഷയമായാലും അതിനെ നമുക്കനുകൂലമായി എങ്ങനെ പരിവർത്തിക്കാം, നമുക്കനുകൂലമായി എങ്ങനെ മാറ്റിയെടുക്കാം എന്ന ഒരു ചുറ്റുപാട്, ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു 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 പിന്നെ നെഗറ്റീവ് ചിന്ത ഒഴിവാക്കിക്കൊണ്ട് ഒക്കെ പോസിറ്റീവ് ചിന്താഗതി ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ സന്തോഷമുണ്ടാവുക, സമാധാനമുണ്ടാവുക, വിജയമുണ്ടാവുക എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. പിന്നെ ഇങ്ങനെ ഒരവസ്ഥയിൽ അകപ്പെട്ടു പോയ ആൾക്ക്, പേടിയിൽ അകപ്പെട്ടു പോയ ആൾക്ക്, അസാധാരണമായി ഭയത്തിൽ അകപ്പെട്ടു പോയ ആൾക്ക് എപ്പോഴും അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ഉണ്ടാകണം. അതിനുള്ള ഒരു ഒരു എങ്ങനെയാണത് സംഭവിക്കാം? ഉദാഹരണത്തിന് ഒരു ബ്രിഡ്ജുണ്ട്, ഒരു വലിയ ഓവർ ബ്രിഡ്ജ്. അത് മുറിച്ച് കടക്കുന്ന ഒരാൾക്ക് പേടിയാണ്. അപ്പൊ എന്ത് ചെയ്യണം? അത് അറ്റൻഡ് ചെയ്യണം, അതിനെ അഭിമുഖീകരിക്കണം. ആ പാലത്തിന്റെ അടുത്ത് ആദ്യ അറ്റംപ്റ്റിലൊന്ന് പോയി നിൽക്കുക. അത് എങ്ങനെ ആൾക്കാർ പോകുന്നുണ്ടല്ലോ, വരുന്നുണ്ടോ, എന്താ പിന്നെന്താ എനിക്ക് മാത്രം എന്താണ് പോകാൻ പേടി? ഒരു സ്റ്റെപ്പ് രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ ഒന്ന് മുന്നോട്ട് വെച്ച് വെക്കാം, തിരിച്ചു വെക്കുകയാണ്, പേടിയാണ്, തിരിച്ചു വരാം. പിന്നെ മൂന്നാമത് അറ്റംപ്റ്റ് ചെയ്യുക. എങ്ങനെ പേടിയെ തന്നെ നമ്മൾ അഭിമുഖീകരിക്കുക എന്നുള്ളത് തന്നെയാണ് മൂന്നാമതായി വരുന്നത്. നാലാമതായി നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട വിഷയം വെച്ചാൽ നമ്മുടെ ഫോക്കസ്, നമ്മുടെ സ്ട്രെങ്ത് എവിടെയാണോ കിടക്കുന്നത്. ഒരാൾക്ക് ആളുകളുമായി നെഗോഷിയേറ്റ് ചെയ്യാനുള്ള കഴിവാണ് കൂടുതലെങ്കിൽ അത് വളർത്തിയെടുക്കുക, നമ്മളെ സ്ട്രെങ്ത്തിനെ പരിപോഷിക്കുക. ഒരാൾക്ക് സെയിൽസ് വർദ്ധിപ്പിക്കാനുള്ള കഴിവാണ് എങ്കിൽ, സെയിൽസ് ക്ലോസ് ചെയ്യാനുള്ള കഴിവാണുള്ളതെങ്കിൽ അതിനെ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ഒരാൾക്ക് സർവീസ് മേഖലയാണ് തന്നെ മിടുക്കുകയെങ്കിൽ അതിനെ മിടുക്കുക, അതിനെ നന്നാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മുമ്പിലുള്ള ശക്തികളെ നമ്മൾ വീണ്ടും വലുതാക്കുകയും അതിനുശേഷം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ആ വിഷയം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അവസരം വരുമ്പോൾ അതിൽ നമ്മൾ വിജയശ്രീലാളിതനായി നമ്മൾ അതിൻ്റെ ഉത്തുംഗ ശ്രേണിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കൊടിപാറിക്കുന്നതായി കൊണ്ട് നമ്മുടെ മനസ്സിലൊരു ചിത്രം വേണം. അപ്പോഴാണ് വിജയം സാധ്യം. അങ്ങനെയുള്ള ആ യാത്ര തന്നെ ഒരു സുഖകരമാണ്, അതൊരു ചലഞ്ചാണ്, അതൊരു വിജയത്തിലേക്കുള്ള ഒരു ചാട്ടമാണ്, ഒരു ഓട്ടമാണ് എന്ന് പറയാം. എല്ലാവർക്കും നല്ല ബിസിനസ് പരമായ എല്ലാ ഉന്നതികളും നേർന്നുകൊണ്ട് വീണ്ടും കാണാം ഒരു പുതിയ ടോപ്പിക്കിലൂടെ. Till then, good bye.